ഒടുവിൽ ജിന്റോ ബിഗ് ബോസ് malayalam സീസൺ 6-ന്റെ വിജയിയായിരിക്കുകയാണ്. ജിന്റോയും അർജുനും ജാസ്മിനുമാണ് ടോപ്പ് 3-യിലെത്തിയത്. വാശി നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ജിന്റോ കപ്പുയർത്തുകയായിരുന്നു. എന്നാൽ ഈ സീസണിന്റെ കപ്പുയർത്താൻ എന്തുകൊണ്ടും യോഗ്യത ഉണ്ടായിരുന്നത് ജാസ്മിനാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. സദാചാര സമൂഹത്തോട് പൊരുതിയാണ് ജാസ്മിൻ വീണതെന്നും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കുറിപ്പിങ്ങനെ: അങ്ങനെ ഫൈനലിലെ ഒരേയൊരു പെൺതരി സദാചാര സമൂഹത്തോട് പൊരുതി മൂന്നാം സ്ഥാനത്ത് അവളുടെ ബിഗ് ബോസ് ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ജാസ്മിൻ എന്ന പെൺകുട്ടിയുടെ പേരിൽ ഇനി അങ്ങോട്ട് അറിയാൻ പോകുന്ന സീസൺ. ഹൗസിൽ വന്നു കയറിയ രണ്ടാമത്തെ ദിവസം തൊട്ട് അവൾ മടിച്ചു നിൽക്കാതെ, അവളുടെ ഇമേജിനെ പറ്റി ചിന്തിക്കാതെ അവളുടേതായ ഗെയിം തുടങ്ങി വെച്ചിരുന്നു. ഏത് കൊലകൊമ്പന്മാരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനും തിരിച്ചു പറയാനും കഴിഞ്ഞിരുന്ന 23-കാരിയായ പെൺകുട്ടിയെ സമൂഹം ചെറിയൊരു ആശ്ചര്യത്തോടു കൂടി ആദ്യം നോക്കിക്കണ്ടു. നമ്മുടെ സമൂഹം മുൻകൂട്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ചില സ്വഭാവ സവിശേഷതകൾ, അടക്കം ഒതുക്കം, എവിടെയും കയറി സംസാരിക്കുന്ന വിധം, ആരുടെയും മുഖം നോക്കാതെ തിരിച്ചു പറയുന്ന രീതി, ഒച്ച ഉയർത്തി സംസാരിക്കുക, ആൺകുട്ടിയോട് കൂട്ടുകൂടൽ, ഇതൊക്കെ സദാചാര സമൂഹം ഭയങ്കര കുറ്റമായി നോക്കിക്കണ്ടു. പിന്നെ അടുത്ത ലക്ഷ്യം ഈ പറഞ്ഞ പെൺകുട്ടിയെ ഒതുക്കുക എന്നായിരുന്നു. അതിന് പലരെയും അവർ രാജാക്കന്മാരായി തിരഞ്ഞെടുത്തു. രതീഷ്, സിജോ, റോക്കി, സിബിൻ ഇവർക്കൊന്നും ഷോയിൽ സ്ഥിരമായി തുടരാൻ കഴിഞ്ഞതുമില്ല. പക്ഷെ രാജാവിനെ വേണമല്ലോ. അങ്ങനെ അവർ അവസാനം ഗതികേട് കൊണ്ട് ലാൻഡ് ചെയ്തത് ജിന്റോയിലും. അങ്ങനെ അവസാനം ജിന്റോയെ രാജാക്കന്മാരുടെ ഒരു ക്വാളിറ്റി ഇല്ലെങ്കിലും എല്ലാം കൂടെ തിരഞ്ഞെടുത്ത് തലയിൽ വെച്ചു. അവസാനം ഒരു പെണ്ണിനോടുള്ള വാശി തീർക്കാൻ കപ്പെടുത്ത് കൊടുത്തുവിട്ടു. പെണ്ണിനെ തോൽപ്പിക്കാൻ ഞാൻ മണ്ടന എന്ന് പറഞ്ഞു നടന്ന പെണ്ണിനെ വളിവിട്ട് തോൽപ്പിക്കുന്ന അപ്പനെയും അമ്മയും തട്ടിക്കളയുമെന്ന് പറഞ്ഞ് ലാലേട്ടന് മുൻപിൽ രോമം പിഴുതു കാണിച്ച ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്ക് ഇവിടുത്തെ സദാചാര സമൂഹം കപ്പ് കൊടുത്തു വിടുന്നു. എന്തൊരു വിരോധാഭാസം. ഷോയുടെ ആദ്യം മുതൽ ഇന്നലെ അവസാനിക്കുന്നിടം വരെ മുഴങ്ങിക്കേട്ട ഒരേ ഒരു പേര് ജാസ്മിൻ. ഗെയിം മുന്നോട്ട് കൊണ്ടുപോയതും മുഴുവൻ കൺട്രോൾ ചെയ്തതും എല്ലാ രാജാക്കന്മാരും എതിർത്ത് നിന്ന് കളിച്ചതും ഈ ഒരു 23-കാരിയോട് മാത്രം. ശക്തമായ PR വർക്കും ക്യൂട്ട് വാരി വിതറിക്കൊണ്ടുള്ള ഒരു കോംബോയും മാത്രമുണ്ടെങ്കിൽ വേറെ ഒരു ഗെയിം കളിക്കാതെ സെക്കൻഡ് പൊസിഷനിൽ വരെ ആകാമെന്നും അർജുനും തെളിയിച്ചു. പിന്നെ ഒരു സന്തോഷമുള്ളത് ഫൈനലിൽ കാലുകുത്തില്ല, എങ്ങനെയായാലും അഞ്ചാം സ്ഥാനത്ത് പുറത്താകുമെന്ന് പറഞ്ഞവരുടെ മുൻപിൽ മൂന്നാം സ്ഥാനത്ത് വരെ ആകാനും ജാസ്മിന് പറ്റി. വരും വർഷങ്ങളെങ്കിലും ഒറ്റയ്ക്ക് തന്റേടത്തോടു കൂടി ഗെയിം കളിക്കുന്ന പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ സ്വീകാര്യത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.